നമസ്കാരം. നമ്മളിത് കരിമ്പനയിൽ മാത്രമായിട്ട് ചെയ്തെടുത്ത ഒരു റൂമാണ്. ഒരു കംപ്ലീറ്റ് കണ്ണൂർ സ്റ്റൈലിൽ ഒരു അറ എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു റൂമാണ് നമ്മളിപ്പം ചെയ്തത്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഡോറിൻ്റെ പാനലിംഗ് ആയിട്ടും ഡോറിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് പാനലിംഗ് ആയിട്ടും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു വാതിൽ കട്ടില അത് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം ഡോറുകളും ഒരു ബെഡ്റൂം ഡോറും അതേപോലെ തന്നെ ടോയ്ലറ്റ് ഡോറുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉൾവശത്ത് നമ്മൾ കംപ്ലീറ്റ് ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. 1.5 ഇഞ്ച് വീതി 1/2 ഇഞ്ച് കനത്തിലുള്ള പീസുകൾ ഒരു ഡിസൈനിങ്ങും കൊടുത്തിട്ട് ചെയ്തതാണ്. കംപ്ലീറ്റ് ആയിട്ട് പാനലിങ്ങും അതിൻ്റെ ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാണുന്ന രീതിയിൽ പോളിഷിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുത്തായിട്ട് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കട്ടിലായിരുന്നു കോട്ട്. അത് കസ്റ്റമർ അയച്ചെന്ന ഡിസൈൻ അനുസരിച്ച് ചെയ്തതായിരുന്നു. അതുപോലെ തന്നെ ഒരു വാർഡ്രോബും ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ ഒരു സൈഡ് ടേബിള്, അതുപോലെ വാർഡ്രോബിൻ്റെ സൈഡിലായിട്ട് കസ്റ്റമർ ആവശ്യപ്രകാരം നമ്മൾ ചെയ്ത് കൊടുത്ത ഒരു എക്സ്ട്രാ ഒരു ഡിസൈനാണ്, ഷെൽഫ് പോലെ. പിന്നെ അതേപോലെ തന്നെ സ്റ്റഡി ടേബിളും അതിൻ്റെ ചെയറും ചെയ്തിട്ടുണ്ട്, വിത്ത് കുഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. റൂമിൻ്റെ സൈസ് അനുസരിച്ചാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഈ ടോയ്ലറ്റിൻ്റെ ഡോറും അതിൻ്റെ ചുറ്റുഭാഗത്തും പാനലിങ്ങും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സെയിം ഡിസൈൻ തന്നെ ഡോറിന് മതിയെന്ന് കസ്റ്റമർ പറഞ്ഞതനുസരിച്ച് നമ്മുടെ സെയിം ഡിസൈനിൽ തന്നെ ഡോറ് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റിൻ്റെ ഉൾവശത്തായിട്ട് ഒരു മിറർ ചെയ്തിട്ടുണ്ട്. മിറർ വർക്കും അതുപോലെ തന്നെ അതിൻ്റെ ബേസായിട്ട് സ്റ്റോറേജും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു.